ഇതൊരു വെറൈറ്റി കൊട്ടത്താളാണ്. അപ്പോൾ ഈ ചെല്ലുമ്പോൾ ടൈമിൽ ഇതാണ് നമ്മളെ കൊട്ടത്താളുടെ ഷേപ്പ്. അപ്പോൾ ഒരുപാട് വീതി ഉണ്ടായതുകൊണ്ട് ഇതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞു വീട്ടുകാർ. അപ്പം തന്നെ പൊളിച്ച് നമ്മൾ ഒരു വേറൊരു മോഡലാക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ പടുത്ത് രണ്ട് വരി പടുത്തുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ ഒരു നെറ്റ് കെട്ടിക്കാണ്ട് ഒരു കമ്പിയൊക്കെ കെട്ടി കെട്ടി ടൈറ്റാക്കിക്കാണ്ട് നമ്മളൊരു കൊട്ടമാരിക്കാക്കി. ഇനി അത് എന്ത് ചെയ്യുക, നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇതാ നല്ല ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം നല്ല അടിപൊളിയാക്കി ചെയ്യാണ്. അപ്പോൾ അത് അതേപോലെ അത് ചെയ്തിട്ട് അതിൻ്റെ കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് ഫില്ലാക്കിയിട്ട് സൈഡ് നമ്മൾ ഒട്ടിച്ച് വെച്ച് ഒട്ടിച്ചൊക്കെ സെറ്റ് ചെയ്ത് അതൊക്കെ ക്ലിയർ ചെയ്ത് പിന്നെ അത് നമ്മൾ തേക്കാൻ പോകണം. അത് തേച്ചൊന്ന് ക്ലിയർ ആക്കുക. തേച്ച് ക്ലിയർ ആക്കിക്കാണ്ട് ഇനിയിപ്പോൾ അത് മരത്തിൻ്റെ ഷേപ്പാക്കുകയാണ്. അപ്പോൾ മരത്തിൻ്റെ ഷേപ്പാക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ റൗണ്ടാക്കിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ വെക്കാണ്ട് അതിപ്പോൾ ഇവിടെ പ്ലംബിങ്ങിന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ചെയ്തിട്ടില്ല. അതുപോലെ പൈപ്പ് താൽക്കാലികം വെച്ചതാട്ടാ പൈപ്പ്. അങ്ങനെ നമ്മൾ ഏകദേശം മരത്തിൻ്റെ ഷേപ്പാക്കിയിട്ട് മേലെ ഒരു പൊളി വെച്ച രീതിയിലും ആക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മേലത്തെ മരത്തിൻ്റെ ഷേ ഇതൊന്നും സെറ്റ് ചെയ്യാണ്ട് അതൊന്ന് നല്ല അത്യാവശ്യം റൗണ്ടാക്കിയാൽ ആ പീസ് പൊളിച്ച മാതിരിക്ക് തന്നെ കാണുമ്പോൾ തോന്നുന്ന മാതിരിക്കുള്ള സെറ്റാക്കണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്, റൗണ്ടാക്കി. അങ്ങനെ ആണ്ട് സെറ്റായാൽ പിന്നെ ബാക്കിയുള്ള കാര്യം നമുക്ക് ചെയ്യാൻ വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് പണി കഴിഞ്ഞ് ഇനി നമ്മൾ ടൈൽസ് അപ്പോൾ തന്നെ ഇടാം. അപ്പോൾ അന്നേരം ടൈൽസ് ഇടണം. കാരണം മരത്തിനോട് സംബന്ധമായിട്ടുള്ള കളറിൽ മരത്തിൻ്റെ ഷേപ്പ് സംബന്ധമായൊരു ടൈലാണ് നമ്മളവിടെ വെക്കുന്നത്. അങ്ങനെ ആ സൈഡ് നമ്മൾ ആ ഒട്ടിച്ച് ഫുള്ള് സൈഡ് ഒട്ടിച്ച് അടിയണ്ട് അടിയണ്ട് ഒഴിച്ചു. ഇതാ സൈഡ് മൊത്തമായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് തുടച്ച് അപ്പം തന്നെ എന്നിട്ട് എന്ത് ചെയ്ത് അതിൻ്റെ അടി കണ്ട് ഇട്ട് കൊടുത്ത്. ഇപ്പോൾ അത് നല്ല സെറ്റായി. ഇനി ഒന്ന് തുടച്ചൊന്ന് പോയിന്റ് ചെയ്ത് കൊടുത്താൽ സെറ്റ് കഴിഞ്ഞ്. അപ്പോൾ അതാണ് നമ്മളെ ഫുള്ളും നമ്മൾ തന്നെ ചെയ്യേണ്ടത്. കാരണം ടൈൽസിൻ്റെയും പെയിൻറ്റിങ്ങും ഒക്കെ നമ്മൾ തന്നെ ചെയ്യൽ. അപ്പോൾ ഇത് എങ്ങനത്തെ പണികൾ നമ്മൾ എടുക്കുമ്പോൾ പുറത്തുനിന്ന് പിന്നെ ഒരു ആളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കാറില്ല. അപ്പോൾ മൊത്തം നമ്മൾ തന്നെ ചെയ്യുക. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും നമുക്ക് കൂടുതൽ പണി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കും. അതാ അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്യില്ല. അതിൻ്റെ ഒപ്പം തന്നെ കൂടുതൽ ഇതാ ഈ പൈപ്പൊക്കെ മാറ്റാനുള്ള കേട്ടോ. അത് താൽക്കാലിക ഡമ്മിയായിട്ട് വെച്ചതാണ്. അത് കഴിച്ച് ഊരിക്കേണ്ട നല്ല പൈപ്പ് വെക്കും. ഇതിപ്പോൾ തൽക്കാലം നമുക്ക് ഡമ്മിയായിട്ട് വെച്ചെന്നുള്ളൂ. അത് പറ്റിയിട്ടാണ് നമ്മൾ സ്റ്റീലിൻ്റെ പൈപ്പ് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞ് ഇനി പെയിൻറ്റിങ്
പെയിൻറ്റിങ് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വെക്കുള്ളൂ. എന്താ വെച്ചാൽ അടിക്കുള്ളൂ. കാരണം അത് ഒന്ന് ഉണങ്ങി സെറ്റാവാണ്ട്. കാരണം അപ്പം തന്നെ അടിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം പിറ്റേ ദിവസം തന്നെ അടിച്ചു കഴിഞ്ഞാൽ ആ കളർ ഉള്ളിലോട്ട് മങ്ങിയിട്ട് കളറെല്ലാം വേറെ ഷേപ്പായിടും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ പെയിൻറ്റ് പെയിൻറ്റിങ് ചെയ്യുള്ളൂ. അപ്പോൾ കറക്റ്റ് കളർ കളറിലേക്ക് കിട്ടും. മറ്റേത് അടിച്ച ഉടനടി വലിഞ്ഞ് ഉള്ളിൽ പോയിട്ട് പിന്നെ നമ്മൾ അടിച്ച കളർ ഉണ്ടാവില്ല. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്.